കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ushapooja alankaram. നാല് മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. നല്ല പോലെ പുഞ്ചിരിച്ച് നിൽക്കുന്നു. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. കഴുത്തിലൊരു മാല, സ്വർണമാല അണിഞ്ഞിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം ആ നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിൽ ആറാടി നിന്ന് ആ കണ്ണൻ്റെ അടുത്തേക്ക് നാരായണ നാമം ജപിച്ച് അതാ നടക്കണു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്ക കണ്ട് മതിമറന്ന് ആനന്ദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്, അതുറപ്പാണ്. ആ കണ്ണൻ്റെ ആ സച്ചിദാനന്ദ കട്ടയുടെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാമല്ലോ. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെളുത്ത പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കണ ആ പുഞ്ചിരി തൂകി നിൽക്കണ ആ കണ്ണനെ നമ്മൾ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം കണ്ണടച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ്റെ രൂപം നല്ല പോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആ കണ്ണനെത്തും. ആ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ, വണ്ടും കണ്ണൻ വരും, ഉറപ്പാണ്. ആ കണ്ണനെ ഒന്ന് താലോലിച്ച്, ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച്, ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മുടെ സ്നേഹത്തോടു കൂടിയുള്ള വിളി കേട്ടാൽ കണ്ണൻ ഓടി നമ്മുടെ അടുത്തെത്തും, അതുറപ്പാണ്. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നാരായണ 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 ഉറക്കെ ഉറക്കെ യാതൊരു സങ്കോചവുമില്ലാതെ വിളിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഒരു ഉപാസനാ മട്ടിൽ ജപിച്ചോളൂ. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഇത്. കലികാലത്ത് തൻ്റെ ഭക്തന്മാർക്ക് തന്നെ സ്മരിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഋഷീശ്വരന്മാരോട് പറഞ്ഞ് അവർ തയ്യാറാക്കിയ മന്ത്രമാണിത്. ഉറപ്പായിട്ടും നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടും. പ്രാർത്ഥിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.